ബെംഗളൂരു വിമാനത്താവളത്തിൽ ടാക്സി ഡ്രൈവറുടെ അതിക്രമം. കത്തിയുമായി മറ്റൊരു ടാക്സി ഡ്രൈവറെ കുത്താൻ ഓടിച്ചു. സംഭവത്തിൽ സൊഹാലി അഹമ്മദ് എന്ന ടാക്സി ഡ്രൈവറെ എയർപോർട്ട് പോലീസ് പിടികൂടി. ആദ്യം നമുക്ക് ആ ദൃശ്യം ഒന്ന് നോക്കാം. വിവരങ്ങളുമായി ബൽറാം നെടുങ്ങാടി തത്സമയം ചേരുകയാണ്. ബൽറാം, ശരിക്കും ഇത് എയർപോർട്ടിന്റെ വരാന്തയിലാണോ നടന്നത്?
SKN Bengaluru Kempegowda വിമാനത്താവളത്തിന്റെ അറൈവൽ ടെർമിനലിലാണ് ഇത്തരത്തിൽ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. ഈ ദൃശ്യങ്ങൾ തന്നെ വലിയ തോതിൽ ആശങ്കയുണർത്തുന്ന ദൃശ്യങ്ങളാണ്. കാരണം ഈ വിമാനത്താവളത്തിന്റെ ടെർമിനലുകൾ അതീവ സുരക്ഷാ മേഖലയാണ്. ശക്തമായ സുരക്ഷാ ക്രമീകരണങ്ങൾ ഉണ്ടാകും. ആളുകൾ, VIP-കൾ ഉൾപ്പെടെ എത്തുന്ന സ്ഥലമാണ്. ഇത്തരം ഒരു സ്ഥലത്താണ് ഒരു വലിയ കത്തിയുമായി ഒരു അക്രമി എത്തിയിരിക്കുന്നത്. അത് വലിയ ആശങ്ക പടർത്തുന്നു. ഈ സംഭവം എന്നുള്ളത് ഈ CISF ജവാന്മാരാണ് ഇത്തരത്തിൽ വലിയ കത്തിയുമായി ഒരു അക്രമി മറ്റ് രണ്ട് പേരെ ആക്രമിക്കാനായി ഓടിയടുക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. ഇത് 3 പേരും ടാക്സി ഡ്രൈവർമാരാണ് എന്നാണ് പ്രാഥമിക ചോദ്യം ചെയ്യലിൽ വ്യക്തമായിരിക്കുന്നത്. ഇത്തരത്തിൽ ഇവരെ ആക്രമിക്കാൻ കത്തിയുമായി ഓടിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ട CISF ജവാന്മാർ വിഷയത്തിൽ ഇടപെടുകയും ഈ അക്രമിയെ ബലം പ്രയോഗിച്ച് കീഴ്പ്പെടുത്തുകയുമായിരുന്നു. തുടർന്ന് ഇയാളെ പോലീസിന് കൈമാറി. ഇയാൾക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. സോയിൽ അഹമ്മദ് എന്നാണ് ഈ അക്രമിയുടെ പേര് എന്നും ഇവർ തമ്മിൽ നേരത്തെ ഉണ്ടായിരുന്ന ഒരു വഴക്കുമായി ബന്ധപ്പെട്ടാണ് ഇവരെ അപായപ്പെടുത്താൻ ഇയാൾ കത്തിയുമായി എത്തിയത് എന്നുമാണ് ഇതുമായി ബന്ധപ്പെട്ട CISF പങ്കുവയ്ക്കുന്ന വിവരം. ബംഗളൂരു പോലീസും ഇക്കാര്യം സ്ഥിരീകരിക്കുന്നുണ്ട്. എന്തായാലും ഇയാൾക്കെതിരെ കേസെടുത്ത് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്നാണ് ബംഗളൂരു പോലീസ് അറിയിക്കുന്നത്. SKN.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.